ഒരു ഗ്രാമത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് എവിടെയാണ്? ഉത്തരം ഗ്രാമസഭയിൽ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആര്? ഉത്തരം രംഗനാഥ് മിശ്ര. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമേതാണ്? ഉത്തരം വിവരാവകാശ നിയമം. ഇന്ത്യയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണമേർപ്പെടുത്തിയ സംസ്ഥാനം ഏത്? ഉത്തരം പഞ്ചാബ്. പഞ്ചശീല കരാറിൽ ഇന്ത്യയോടൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏത്? ഉത്തരം ചൈന. ഇന്ത്യയിൽ ജി എസ് ടി ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏത്? ഉത്തരം ആസാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പഴയ പേര് എന്ത്? ഉത്തരം ഇമ്പീരിയൽ of bank of India. ഒരു രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളും അച്ചടിക്കുന്നത്? ഉത്തരം കേന്ദ്ര ധനകാര്യ മന്ത്രാലയം. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏത്? ഉത്തരം നെടുങ്ങാടി ബാങ്ക്. ഇന്ത്യയിൽ വൻകിട ജലസേചന പദ്ധതികൾ സ്ഥാപിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ്? ഉത്തരം ഒന്നാം പഞ്ചവത്സര പദ്ധതി. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന്. കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കാൻ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം കാതോരം. പ്രമുഖ മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം കൊല്ലം. കേരളത്തിലെ ഏത് വിഭാഗം ആദിവാസികളെക്കുറിച്ചാണ് ഗാന്ധിജി യങ് ഇന്ത്യയിൽ ലേഖനം എഴുതിയത്? ഉത്തരം നായാടികളെക്കുറിച്ച്. ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖം ഏത്? ഉത്തരം പൊന്നാനി തുറമുഖം. വേമ്പനാട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് ഏത്? ഉത്തരം പാതിരാമണൽ. കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ് ഏത്? കുറുവാദ്വീപ്. പശ്ചിമഘട്ടത്തിൻ്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? ഉത്തരം നീലക്കുറിഞ്ഞി. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം പറമ്പിക്കുളം.
ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം ഏത്? ഉത്തരം കാനഡ. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം ഏത്? ഉത്തരം ബ്രഹ്മപുരം. കേരളത്തിലെ ഇക്കോ കയർ ഗ്രാമം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹരിപ്പാട്. മനുഷ്യരിലെ രാസസന്ദേശവാഹകർ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹോർമോണുകൾ. ഏറ്റവും കൂടുതൽ ചെറുകിട വ്യവസായ യൂണിറ്റുകൾ ഉള്ള ജില്ല ഏത്? ഉത്തരം എറണാകുളം. ഉൾനാടൻ മത്സ്യസമ്പന്നത വർദ്ധിപ്പിക്കാൻ കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിൻ്റെ പദ്ധതി ഏത്? ഒരു നെല്ലും ഒരു മീനും. എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് സോഷ്യലിസം എന്ന വാക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ചേർത്തത്? ഉത്തരം നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ ആര്? ഉത്തരം സുപ്രീം കോടതി. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ് ഉള്ളത്? ഉത്തരം പാർലമെൻറ്റിന്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് എന്ത്? ഉത്തരം മൗലികാവകാശങ്ങൾ. കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയ ആദ്യ മലയാളി വനിത ആര്? ഉത്തരം കെ കെ ഉഷ. ഹൈക്കോടതി ജഡ്ജിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്? ഉത്തരം ഗവർണറുടെ മുന്നിൽ. ഗാർഹിക പീഡനത്തിൽ നിന്ന് സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം രണ്ടായിരത്തി ആറ്. രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആര്? ഉത്തരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ലോക നാട്ടറിവ് ദിനം എന്നാണ് ആചരിക്കുന്നത്? ഉത്തരം ആഗസ്റ്റ് ഇരുപത്തിരണ്ട്. മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ച ആദ്യ മലയാളി വനിത ആര്? ഉത്തരം അൽഫോൺസാമ്മ. കേരള സർക്കസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? കീലേരി കുഞ്ഞിക്കണ്ണൻ. ഇന്ത്യയിൽ കൂടുതൽ തദ്ദേശീയ ഭാഷകൾ ഉള്ള സംസ്ഥാനം ഏത്? ഉത്തരം അരുണാചൽ പ്രദേശ്. കൂടംകുളം ആണവ വൈദ്യുത നിലയം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം തമിഴ്നാട്. ഇന്ത്യയുടെ സമുദ്രതീരം കാത്തു സംരക്ഷിക്കുന്ന സേനാ വിഭാഗം ഏത്? ഉത്തരം കോസ്റ്റ് ഗാർഡ്. ഇന്ത്യൻ ആണവോർജത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Doctor H J Bhabha. വിദ്യാഭ്യാസം മൗലികാവകാശമായി പ്രഖ്യാപിച്ച ഭരണഘടനാ ഭേദഗതി ഏത്? ഉത്തരം എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? മൗലാന അബുൽ കലാം ആസാദിൻ്റെ.
ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ആര്? ഉത്തരം റാണി ഗൗരി പാർവതിബായി. കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജ് ഏത്? Thiruvananthapuram. National Institute of Technology സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കോഴിക്കോട്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവി ആര്? ഉത്തരം കുമാരനാശാൻ. മൊബൈൽ ഫോണിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മാർട്ടിൻ കൂപ്പർ.